Hello my dear friends, അപ്പോൾ നമ്മളിന്നൊരു പുതിയൊരു പലഹാരം, പുതിയതല്ല പഴയത് തന്നെയാണ്, പക്ഷേ പുതിയ ഒരു മെത്തേഡിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതായത് അപ്പം. അതായത് തലേ ദിവസം നമ്മൾ അരച്ച് വെക്കില്ല. തലേ ദിവസം നമ്മളിത് നന്നായിട്ട് ഒരു 5-6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം വൈകുന്നേരം ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമ്മൾ അതിൽ തേങ്ങ, ഒരു കപ്പ് തേങ്ങ, അതോ തേങ്ങ, പിന്നെ ഈസ്റ്റ്, പിന്നെ തേങ്ങയുടെ വെള്ളത്തിൽ പഞ്ചസാര നമുക്ക് ആവശ്യമുള്ളത്. ഞാൻ 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ, ഒരു ഗ്ലാസ് പച്ചരി. അപ്പോൾ പിന്നെ നമ്മൾ ഒരു ചെറിയൊരു സ്പൂണ് ഞാൻ കാണിച്ചു തരാം. ഈസ്റ്റും കൂടി ഇടണം. ഈസ്റ്റ് ഒരു കാൽ സ്പൂണിനെക്കാട്ടും കൂടുതൽ. ഞാനൊരു ചെറിയ സ്പൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ആ സ്പൂണിന് ആണ് എടുത്തത്. അപ്പോൾ എന്നിട്ട് നമ്മളിത് പിറ്റേ ദിവസമാണിത് ഇതിപ്പോൾ ഇതാക്കിയിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ട് അതാണ് ഈസ്റ്റ്. ഈസ്റ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച നല്ല ഈസ്റ്റാണ് കേട്ടോ, പെട്ടെന്ന് പൊങ്ങും അത്. അപ്പോൾ കയ്യിൽ വെള്ളമുണ്ട്, ഞാനൊന്ന് തുടച്ചിട്ട് വരാം. അതിന് ശേഷം നമ്മൾ ഈസ്റ്റ് ഇടുന്നതാണ്. ഇത് ആ സ്പൂണിനാണ് ഞാൻ ഇട്ടത് കേട്ടോ. ചെറിയ സ്പൂണാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ സ്പൂണാണ്. അതിന് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം കേട്ടോ, വെള്ളത്തിൽ നിന്ന് എടുത്ത് നന്നായിട്ട് വെള്ളം വാർത്ത് കളയൊന്നും വേണ്ട, നമ്മൾ വെറുതെ വെള്ളമില്ലാതെ എടുത്താൽ മതി. എന്നിട്ട് അത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. കൈ കൊണ്ട് നമ്മൾ നന്നായിട്ട്, ഇത് ഇടത്തെ കൈയല്ല കേട്ടോ, വലത്തെ കൈ തന്നെയാണ്. അത് എന്താണെന്ന് എനിക്കറിയില്ല, ക്യാമറ വെക്കണതിൻ്റെയാണ്, അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിലെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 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 പിടി ചോറ് ഇട്ടിട്ടുണ്ട്. ഒരു പിടി എന്ന് പറഞ്ഞാൽ ഒരു കപ്പ്, ചെറിയൊരു കപ്പ് ചോറ് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക, വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ട് നമ്മളൊരു ഓവർനൈറ്റ് വെക്കണത്, അടച്ച് വെക്കാൻ. അതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസമാണിത് അരച്ചെടുക്കണം കേട്ടോ. ഒരു രാത്രി വെച്ചതിന് ശേഷം പുറത്ത് തന്നെ വെക്കാം, നമുക്ക് ഒന്നും ആവില്ല. അപ്പോൾ ഒരിത്തിരി പൊങ്ങിയ മാതിരിയൊക്കെ ഉണ്ടാവും, ഒരു കുഴപ്പമുണ്ടാവും പറ്റില്ല. ഞാൻ പുറത്ത് തന്നെയാണ് വെച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഞാനിത് ചുടുന്നുള്ളൂ കേട്ടോ.
മിക്സിയിൽ ഇത് നന്നായിട്ട് അരച്ചു, ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചോളൂ കേട്ടോ. അപ്പോഴേ നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ടൊരു മണിക്കൂർ വേണമെങ്കിൽ അതിലും കൂടുതൽ വെച്ചാലും കുഴപ്പമില്ല. ഒരു മണിക്കൂറാകുമ്പോഴേക്കും നന്നായിട്ടത് പൊങ്ങി വരും. ഇത് ഞാൻ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പനീർ ബട്ടർ മസാലയാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു 2 സവാള എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 5-6 ചുള വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. സവാള എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴന്നതിന് ശേഷം നമ്മൾ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിട്ടാണ് ഇടണത് കേട്ടോ. ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അത് നല്ല മൂത്ത മണം വരട്ടെ. പനീർ ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്, നല്ലതായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. അതിന് എപ്പോഴെങ്കിലും ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല. അത് വല്ലപ്പോഴൊക്കെ പാല് ഒരല്പം പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കതുകൊണ്ട് പനീർ ഉണ്ടാക്കാൻ പറ്റും. നല്ലോണം തിളപ്പിച്ചിട്ട് ഒരു ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചാൽ മതി. അപ്പോൾ അത് പിരിഞ്ഞ് വരും. എന്നിട്ടത് നല്ല കോട്ടൺ തുണിയിലേക്ക് അത് അങ്ങനെ തന്നെ കമഴ്ത്തിയിട്ട് നമ്മൾ കെട്ടി തൂക്കിയിട്ടിട്ട് വലിയ എന്തെങ്കിലും കനമുള്ളത് അതിൻ്റെ മുകളിൽ വെക്കുക. അപ്പോൾ ആ വെള്ളം മുഴുവൻ പോയിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നല്ല കട്ടയായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് പനീർ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എന്നിട്ട് അത് മുറിച്ചെടുത്തിട്ട് ഇതേമാതിരി തന്നെ ചെയ്യാം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പനീർ ഉണ്ടാക്കണത്. ഇത് ഞാൻ വാങ്ങിച്ചതാണേ. അപ്പം നമ്മളൊരു പകുതി ടൊമാറ്റോ ഇടുന്നുള്ളൂ. ടൊമാറ്റോ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പനീർ ശരിക്കും നമ്മളിതിൽ ബട്ടറിൽ തന്നെയാണ് കേട്ടോ. എനിക്ക് ബട്ടർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ നെയ്യാണ് എടുത്തത്. ബട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ തന്നെ ചെയ്യണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. ഞാൻ പകുതി തക്കാളി ഇടണുള്ളൂ കേട്ടോ.
അതിൻ്റെ പകുതി ആ തക്കാളിയുടെയും ആ രണ്ട് പോർഷനായിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. സ്പ്രിങ് ഒനിയൻ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു, അതാണ് ആ പച്ച കളറിൽ കാണുന്നത്. അത് നിങ്ങളോട് പറയാൻ മറന്നുപോയി, അത് ഇവിടെ തന്നെ ഉണ്ടായതാണ്. അതുകൊണ്ട് കേട്ടോ, അതാണ് സ്പ്രിങ് ഒനിയൻ. അപ്പോൾ ആ ഒനിയനും അതും കൂടി മാറ്റി വെച്ചു. ഇത് തക്കാളി അതും കൂടി നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ അയണിൻ്റെ പാനാണത്, അതുകൊണ്ട് തന്നെ ശരിക്കും നല്ല കളറ് കിട്ടില്ല, ഒരു ഇത്തിരി ബ്ലാക്കിഷ് കളർ ഉണ്ടാവും കേട്ടോ. അത് നല്ലതാണ്, കാണാൻ ലുക്കില്ലെങ്കിലും നമ്മുടെ ഹെൽത്തി ആണ്, ഹെൽത്തിന് നല്ലതാണ്. അയണല്ലേ, അയണില്ലാത്തവർക്കൊക്കെ കിട്ടും അത്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് എടുക്കാറില്ല പാൻ. ഈ ബ്ലാക്ക് കളർ വരുന്ന കാരണം എല്ലാവരും ചോദിക്കും, ഇതെന്താ ഇങ്ങനത്തെ കളറ് എന്ന്. വീട്ടിലുള്ളവരും ചോദിക്കും, നാട്ടിലുള്ളവരും ചോദിക്കും. അതുകൊണ്ട് തന്നെ ആരെങ്കിലും വരുമ്പോഴൊന്നും ഞാൻ എടുക്കാറില്ല അത്. നമ്മൾ തന്നെ ആകുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് അയൺ കിട്ടണമെന്നുണ്ടെങ്കിൽ അതെടുക്കുക, അത്രേ ഉള്ളൂ. നോൺ സ്റ്റിക്ക് മാത്രം ഉപയോഗിച്ചാൽ ശരിയാവില്ലല്ലോ. പണ്ട് നമ്മൾ അയണിലല്ലേ ഉപയോഗിച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് അയൺ എടുത്തു. എന്നിട്ട് നമുക്കിത് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോഴേക്കും അതൊരു ബ്രൗൺ കളറാവട്ടെ. അത് നല്ല ബ്രൗൺ കളറായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് പൊടികളെല്ലാം ഇടാം. പൊടികളെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെന്താ കുരുമുളക് പൊടി, പിന്നെ ഇത്തിരി നെയ്യും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൽ പൊടികളൊന്ന് മൂത്ത് വരണ്ടേ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇത്തിരി കൂടി നെയ്യ് ചേർക്കാം. ആദ്യം തന്നെ നെയ്യ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ കുറച്ചേ ചേർത്തുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് ആയി കഴിയുമ്പോൾ നമുക്ക് ആ അരച്ച് വെച്ച ടൊമാറ്റോയുടെ അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം ചേർക്കാതെയാണ് ഞാൻ എടുത്തിട്ട്. അപ്പോൾ നമുക്ക് തിളച്ച വെള്ളം തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കാം, അതാണ് നല്ലത്. അപ്പം ഞാൻ അരി ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെക്കുമ്പോൾ എന്ത് ചെയ്യും, ഇത്തിരി വെള്ളം തിളച്ച് കഴിയുമ്പോൾ വെള്ളം എടുത്ത് മാറ്റി വയ്ക്കും. അപ്പം നമ്മൾ അതാണ് ഉപയോഗിക്കുക എന്നിട്ട്. അപ്പോൾ പിന്നെ പ്രത്യേകമായിട്ട് വേറെ തിളപ്പിക്കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ആ സൂത്രം ചെയ്യണേ. നിങ്ങളും അതേമാതിരി ഒന്ന് ചെയ്ത് നോക്ക്. വെള്ളം തിളയ്ക്കുമ്പോൾ തന്നെ നമ്മൾ 2 ഗ്ലാസ് വെള്ളം എടുത്ത് വേറൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാമല്ലോ. മീനിലേക്കാണെങ്കിലും എല്ലാ കറികൾക്കും അതെ, പച്ചവെള്ളം ഒഴിക്കണേക്കാട്ടും നല്ലത് നമ്മൾ ഇതാ പനീർ ഞാൻ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ബട്ടറല്ല നെയ്യിലാണ്. ഒന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് സോക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. കുറച്ച് നേരം ഒന്ന് അതിലിട്ടിട്ട് നമുക്കത് എടുത്തിട്ട് പിന്നെ അത് അരച്ച് വെച്ചതൊക്കെ കൂടി ചേർക്കുക. ബ്രൗൺ പിന്നെ നമ്മൾ പൊടികളൊക്കെ ഇട്ടിട്ടുള്ള സവാളയൊക്കെ ഉണ്ടല്ലോ, എല്ലാം കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ ഇത് കറി റെഡിയാവും.
ഇത് കസൂരി മേന്തി, ഉലുവയുടെ ഇലയാണ്, അതിനാണ് ഈ കസൂരി മേന്തി എന്ന് പറയുന്നത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. മിക്കവാറും എല്ലാവരും ഇപ്പോഴത്തെ ആൾക്കാർ ന്യൂജനൊക്കെ ഉപയോഗിക്കുന്നതാണല്ലോ കസൂരി മേന്തി, ഒറിഗാനോ ഒക്കെ. അപ്പോൾ ഇത് ഞാൻ കസൂരി മേന്തി വാങ്ങിച്ചു വെച്ചതായിരുന്നു. അത് നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു ടേസ്റ്റും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ബട്ടർ മസാലയിൽ പ്രത്യേകിച്ചും നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതൊന്നായി കഴിയുമ്പോൾ നമുക്കതെല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത്തിരി ചൂടുവെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ഇത് ലുക്കിലല്ലല്ലോ കാര്യം അല്ലേ, നമ്മുടെ ടേസ്റ്റിലല്ലേ കാര്യം. നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്കിഷ്ടമായി, എനിക്കല്ല എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നമുക്ക് ഇതാ, അത് ഞാൻ തിളപ്പിച്ച് വെച്ച വെള്ളം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ നമ്മുടെ കറി റെഡിയാവും കേട്ടോ. പിന്നെ അപ്പം ഉണ്ടാക്കണം. അപ്പം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളൊരു ഓവർനൈറ്റ് വെച്ചിട്ടാണ്, ഒരു പ്രാവശ്യമൊക്കെ നമുക്കങ്ങനെ ചെയ്ത് നോക്കാം. ഞാൻ ഇനി ആദ്യം ചെയ്ത മാതിരി തന്നെ ചെയ്യുള്ളൂ. ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ പുതിയ മോഡലിൽ ഒന്ന് ട്രൈ ചെയ്യണത് നല്ലതാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. എനിക്ക് ആദ്യം ഉണ്ടാക്കാൻ തന്നെയാണ് ടേസ്റ്റ് തോന്നുന്നത് അപ്പം. അപ്പം ഞാനിതിപ്പോൾ ഇനി അത് മാത്രമല്ല ഭയങ്കര പ്രയാസം കുറേ. ഇപ്പം രാത്രി നമ്മളത് കുഴച്ച് ഒക്കെ വെക്കണം, റെഡിയാക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടാക്കാനൊക്കെ നിൽക്കണ്ടേ. അപ്പം അതിലും നല്ലത് ഇങ്ങനെ തന്നെയാണ്. ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ലതാണ്, കുഴപ്പമില്ല, അധികം പുളിക്കുന്നില്ല, ഒക്കെ. അതെ, പണി ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വേണ്ടാന്ന് വെച്ചത്. അത് അങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഒരു ശകലം പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പം ഇത്തിരി ഒരു ചെറിയൊരു മധുരം കൂടി ആകുമ്പോൾ അതിന് ടേസ്റ്റ് കൂടും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മധുരം ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ വേണ്ട. ഇപ്പോൾ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ മധുരമൊക്കെ ഉപയോഗിക്കണ്ട. അപ്പം അങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ അതേമാതിരി ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഒരുവിധം പണി കഴിഞ്ഞു, എൻ്റെ പണിയും കഴിഞ്ഞു. ഇനി ബാക്കി പണികൾ നോക്കാം. ഇനിയിപ്പം മീനുണ്ട്, മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം മീനിൻ്റെ പരിപാടി നോക്കണം ഇനി. അപ്പം നന്നായി പൊങ്ങിട്ടോ, ഒരു മണിക്കൂറായപ്പോഴത്തേക്ക് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്.
അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവരും കൂടി അത് കാണട്ടെ. കണ്ടിട്ട് അഭിപ്രായം പറയണേ എങ്ങനെയുണ്ടെന്ന്. അടച്ചു വെക്കാനേ പാത്രം തപ്പിയിട്ട് കിട്ടിയില്ല, അതാണ് ഇത്ര വൈകിയത്. ഒരിത്തിരി വൈകിയെന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല, അതിന് നിറച്ച് ഡോട്ട് വരും. അപ്പോൾ കുമളകൾ അല്ല, അങ്ങനെ ഹോള്, ഡോട്ടല്ല ഹോള് വരും. അപ്പോൾ ആ ഹോള് വരുമ്പോൾ ഒന്നും കൂടി നല്ലതാണല്ലോ. അപ്പോൾ ചോറ് ഞാൻ ഇങ്ങനെ എന്താ ഇങ്ങനെ തുറന്ന് വെക്കണേന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കും. പക്ഷേ തുറന്ന് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തിളച്ച് പോവാ, ഗ്യാസിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി. ഒന്നാമത് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ അടച്ച് വെക്കും കേട്ടോ. അപ്പോൾ സിമ്മിലിട്ടിട്ട് അടച്ച് വെക്കും. ഞാൻ ജാക്സണിലൊന്നും വെക്കാറില്ല. ജാക്സൺ ഇവിടെ ഉണ്ട്, ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ ഞാൻ വെക്കാറില്ല. ഞാനിങ്ങനെ തന്നെ വെക്കും. പിന്നെ അത് വാങ്ങിയിട്ട് ഇതാ ജാക്സൺ ഞാൻ കാണിച്ചു തരാട്ടെ നിങ്ങൾക്ക്. ഇതാ, അയ്യോ ഇത്രയൊന്നും വേണ്ടല്ലോ വെക്കുന്നത്. ഓക്കെയാണ്. അങ്ങനെ നമ്മുടെ അപ്പം ഉണ്ടാക്കൽ കഴിഞ്ഞ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഹോളും ഉണ്ട്, സോഫ്റ്റുമാണ്, കഴിക്കാനും നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത്തിരി മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത്തിരി ബുദ്ധിമുട്ടാണ് എനിക്ക് മെനക്കെടലെന്ന് പറയുന്നത് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി ഞാൻ ഉണ്ടാക്കണില്ല എന്ന്. എനിക്ക് എളുപ്പപ്പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ, എളുപ്പപ്പണി ഉണ്ടെങ്കിൽ കുക്കിങ്. അപ്പം അങ്ങനെ നമ്മുടെ അപ്പം ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം. സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നതാണ്, അല്ലാതെ ആരെയും സുഖിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും എനിക്ക് ഇത് ഫോർവേഡ് ചെയ്യാനോ ഒന്നും ഞാൻ പറയുന്നില്ല. ഇത് സത്യസന്ധമായിട്ട് പറയാം ഞാൻ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന്.
ഇനി ഞാനിത് അപ്പം എടുത്തിട്ടുണ്ട്, കറിയും എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കിയാലോ? നല്ല thanks for watching.